സയൻസ് അഭിരുചികളെ കൈപ്പിടിച്ച് ഉയർത്തുന്നതിനായി Thrissur corporation UNESCO learning city സംഘടിപ്പിക്കുന്ന ഏകദിന സയൻസ് കോൺക്ലേവാണ് സെൻസ്.
നിങ്ങളുടെ വിദ്യാഭ്യാസ രംഗത്ത് സയൻസുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുവാൻ താല്പര്യമുള്ളവരും അവർക്ക് കൂടുതൽ കൂടുതൽ സയൻസിനെ കുറിച്ച് ബോധ്യപ്പെടുത്തുന്നതിനും അത് വിവിധ ക്ലാസ്സുകളിൽ കൂടി ഒരു ദിവസം മുഴുവൻ ഇരുന്നു കൊണ്ട് നിങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് അതിൽ നിന്ന് നിങ്ങൾക്ക് പലതും പഠിക്കാം. നിങ്ങളുടെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ അത് ഒരു പൊൻതൂവലായി നിലനിൽക്കണം.
കേരളത്തിലേക്ക് മാതൃകയായിക്കൊണ്ട് ഒരു വിദ്യാഭ്യാസത്തിന് പുതിയ വാതായനങ്ങൾ തുറക്കുന്ന വലിയ ഒരു സംവിധാനമായി തൃശൂർ നഗരത്തെ മാറ്റുന്നതിന് വേണ്ടിയാണ് തൃശൂർ നഗരത്തിൽ നിന്ന് യുനെസ്കോയുടെ ലേണിംഗ് സിറ്റി കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് അഭിമാനത്തോടുകൂടെ പറയാൻ വേണ്ടി നമുക്ക് കഴിയും.
തീർച്ചയായിട്ടും നിങ്ങളുടെ കൗമാരത്തില് ഒത്തിരി സ്വപ്നങ്ങളും ഒത്തിരി സങ്കല്പങ്ങളും ഒക്കെയായി മുന്നോട്ട് പോകുമ്പോൾ ആ സങ്കല്പങ്ങൾക്കും സ്വപ്നങ്ങൾക്കും ചിറക് വിരിക്കാനായിട്ട് തൃശൂർ കോർപ്പറേഷൻ ഇന്ന് തിളക്കമെന്ന പദ്ധതിയിലൂടെ ഏകദേശം അമ്പത്തിയഞ്ചോളം പ്രോഗ്രാമുകളുമായിട്ട് വിദ്യാർത്ഥി സമൂഹത്തിലേക്ക് ഇറങ്ങി വരുന്നു.
വലിയൊരു ചുമതല, റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്തേക്കാണ് നിങ്ങളെയൊക്കെ ഡയറക്റ്റ് ചെയ്ത് നിങ്ങളുടെ എയിമിലേക്ക് അല്ലെങ്കിൽ വിഷനിലേക്ക് നിങ്ങളെ ഈസി ആയിട്ട് എങ്ങനെ എത്തിക്കാൻ കഴിയും. അപ്പൊ ഇങ്ങനെ ഒരു വേദിനെ നിങ്ങൾ യൂസ്ഫുൾ ആക്കണം.
ഇത്തരത്തിലുള്ള ഈ ലൈഫ് ലോങ് ലേണിങ്ങും അതുപോലെ തന്നെ നമ്മുടെ തൃശ്ശൂർ നഗരത്തിനെ ലേണിംഗ് സിറ്റി ആയിട്ടുള്ള ഒരു പദവി ലഭിച്ചതും ഒക്കെ തന്നെ നിങ്ങൾ ഈ ഒരു ജനറേഷനിലെ കുട്ടികളെല്ലാവരും തന്നെ നല്ല ഭംഗിയായിട്ട് ഇത് എൻജോയ് ചെയ്യുക.
A leader is one who knows the way, shows the way and goes the way. ഈ വരികൾ അന്വർത്ഥമാക്കുന്ന വ്യക്തിയാണ് ആരാധ്യനായ മേയർ. തന്റെ എല്ലാ ക്രിയാശേഷിയും കർമ്മശേഷിയും വിദ്യാർത്ഥികളുടെ സർവതോന്മുഖമായ വളർച്ചയ്ക്ക് വേണ്ടി വിനിയോഗിക്കുന്ന വിശിഷ്ട വ്യക്തി.
ആദ്യം വേണ്ടത് ഒരു പ്രോജക്റ്റാണ്. ആ പ്രോജക്റ്റ് ഓൾറെഡി ആയിട്ടുണ്ട്, ലേണിംഗ് സിറ്റി. ആ പ്രോജക്റ്റ് നടപ്പിലാക്കിയെടുക്കാൻ എന്ത് വേണം? ആർജവമുള്ള ആളുകൾ അതിന്റെ തലപ്പത്ത് വേണം. അതും നമുക്കുണ്ട്. കാരണം നിങ്ങൾക്ക് ഓൾറെഡി കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും. കാരണം ഒരു പരിപാടിയോ രണ്ട് പരിപാടിയോ മൂന്ന് പരിപാടിയോ നാല് പരിപാടിയോ അവസാനിക്കുന്നതല്ല ലേണിംഗ് സിറ്റി എന്ന് പറഞ്ഞ കോൺസെപ്റ്റ്. വർഷങ്ങളോളം നീണ്ടു നിൽക്കുന്ന ഒരു പ്രോജക്റ്റാണ് കോർപ്പറേഷൻ ഏറ്റെടുത്തിരിക്കുന്നത്.
കുറെ പുതിയ അറിവുകൾ ഓരോരുത്തർ സംസാരിക്കുമ്പോൾ ഓരോ പുതിയ അറിവുകൾ നേടിക്കൊണ്ടിരിക്കുകയാണ്. അത് തന്നെയാണ് ലൈഫ് ലോങ് ലേണിംഗ്. നമ്മുടെ അറ്റ്മോസ്ഫിയർ നമുക്ക് ധാരാളം പഠിക്കാനുണ്ട്. നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം മാത്രമല്ല, നിങ്ങളുടെ ചുറ്റുപാടിൽ നിന്ന്, ഇത്രയും നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂഷന്റെ ചുറ്റുപാടിൽ നിന്ന് ഒക്കെ പലതും പഠിക്കാൻ സാധിക്കട്ടെ.
സയൻസ് കോൺക്ലേവ് മാത്രമല്ല, സിവിൽ സർവീസ് മാത്രമല്ല, സ്പോർട്സ് ഉണ്ടാകും, ആർട്സ് ഉണ്ടാകും. അങ്ങനെ നമ്മുടെ താല്പര്യത്തിനനുസരിച്ച് നമ്മളെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള വിവിധ പദ്ധതികൾ. അതിനെയാണ് തിളക്കം എന്ന് പറഞ്ഞൊരു പദ്ധതി തൃശ്ശൂർ കോർപ്പറേഷൻ രൂപീകരിച്ചിട്ടുണ്ടായിരുന്നത്.
മക്കളെ, കിട്ടുന്ന ഓരോ സാധനവും നിങ്ങളൊന്ന് സൂക്ഷ്മമായി നോക്കിയാൽ അതിനകത്തുനിന്ന് ആയിരക്കണക്കിന് പ്രൊജക്റ്റുകൾ തെളിഞ്ഞു വരും. മനസ്സിലായോ? ക്ലാസ്സിൽ ടീച്ചേഴ്സിന്റെ കൂടെ ഇരിക്കണം. ടീച്ചേഴ്സിനോട് ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കണം. ടെക്സ്റ്റ് ബുക്കിന്റെ കുറച്ച് പുറത്ത് നമ്മൾ ചിന്തിക്കണം. ഒരുപാട് വായിക്കണമെന്ന് ഞാൻ പറയില്ല. ഇപ്പൊ നിങ്ങൾ ടെക്സ്റ്റ് ബുക്കാണ് വായിക്കേണ്ടത്. പക്ഷെ ഔട്ട് ഓഫ് the box, ടെക്സ്റ്റിന്റെ കുറച്ച് പുറത്ത് നിന്നിട്ട് ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ച് നാളത്തെ അത്ഭുതങ്ങളായി നിങ്ങൾ മാറണം.
നമുക്ക് കിട്ടിയ ഒരു റൈറ്റ് അല്ലെങ്കിൽ നമുക്ക് കിട്ടിയ ഒരു ഫെസിലിറ്റി യൂസ് ചെയ്യുക, ഓപ്പർച്യൂണിറ്റീസ് എപ്പോഴും യൂസ് ചെയ്യുക.
ഇനി പ്ലാനറ്ററി സ്പേസ് ട്രാവൽ ആയിരിക്കും. അത് ഭയങ്കര കംഫർട്ടായിട്ട് എനിക്ക് ചെയ്യണം എന്ന് ആഗ്രഹം.
അപ്പൊ നാളെ നിങ്ങളാണ് ഈ ലോകത്തിൽ എന്തെങ്കിലും കോൺട്രിബ്യൂട്ട് ചെയ്യേണ്ടത്. അത് സയൻസ് വഴി, അതേപോലെ തന്നെ ടെക്നോളജി വഴി. ഓക്കെ.
നമ്മുടെ ചുറ്റും ഉള്ള എല്ലാ കാര്യങ്ങളും ശരിക്കും ഒരു ടോക്സിനാണ്. എന്താന്ന് വെച്ചാൽ the dose makes the poison.